Hi friends, welcome to Mystic Way Vlogs. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചെറിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ International Driving Permit എടുക്കുക എന്നുള്ളതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. ഇതാണ് International Driving Permit എന്ന് പറയുന്നത്. ഒരു ചെറിയൊരു ബുക്ക്ലെറ്റ് ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇനി റീസെന്റ് ആയിട്ട് ഇന്ത്യക്ക് ട്രാവൽ ചെയ്യാൻ പോവാണ്. അപ്പോൾ already husband driving licence, Indian driving licence expired ആയായിരുന്നു. കാരണം ഞങ്ങൾ ദുബൈയിൽ നിന്നായിരുന്നു ഇങ്ങോട്ട് പോകുന്നത്. അപ്പം നാട്ടിലോട്ട് പോകുമ്പോഴത്തേന് ഡ്രൈവിംഗ് ലൈസൻസ് ഓൾറെഡി അപ്പം ഇന്ത്യയിൽ അങ്ങനെ യൂസ് ചെയ്യാതായിരുന്നിട്ട് അത് റിന്യൂ ഒന്നും ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഓൾറെഡി എക്സ്പയർ ആയതുകൊണ്ട് നമുക്ക് International Driving Permit നമുക്ക് എടുത്തിട്ട് നമുക്ക് അത് 1 ഇയർ ആണ് വാലിഡിറ്റി ഉള്ളത്. അപ്പം അതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്രോസസ്സാണ്. നമ്മൾ ഇപ്പം ഇവിടെ ഞങ്ങൾ ബാൻബറിയിലാണുള്ളത്. നമുക്ക് നിയറസ്റ്റ് ആയിട്ട് ഉള്ള പേ പോയിന്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അപ്പം അവിടെ ചെന്നാൽ ജസ്റ്റ് നിങ്ങളുടെ full UK full driving ലൈസൻസും പിന്നെ ജസ്റ്റ് നിങ്ങളുടെ ഒരു പാസ്പോർട്ട് ഫോട്ടോ മാത്രം കൊടുത്താൽ മതി. ഒരു 2-3 മിനിറ്റ്സ് എടുക്കത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ചാർജ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു £5.50 ആണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. നേരത്തെ നമുക്ക് നമ്മുടെ നിയറസ്റ്റ് പോസ്റ്റ് ഓഫീസ് വഴി ഈ ഒരു സർവീസ് അവൈലബിൾ ആയിരുന്നു. പക്ഷേ ഇപ്പം പോസ്റ്റ് ഓഫീസുകളിൽ അത് ചെയ്യുന്നില്ല. ലാസ്റ്റ് ഈ 2024 മാർച്ച് ഏപ്രിൽ കൊണ്ട് പോസ്റ്റ് ഓഫീസിൽ നിന്നുള്ള ആ ഒരു സർവീസ് അവർ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മുടെ ഒരു ഈ പേ പോയിന്റ് എന്നുള്ള ഒരു സർവീസാണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള പേ പോയിന്റ് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു സർവീസ് എടുക്കാവുന്നതാണ്. പിന്നെ ഇത് ഇന്ത്യക്ക് മാത്രമല്ല കേട്ടോ. ഇപ്പം നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവർ ചോദിക്കും നമ്മൾ ഏത് കൺട്രിയിലോട്ടാണ് ട്രാവൽ ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഇന്ത്യയുടെ ഒരു കോഡെന്ന് പറഞ്ഞാൽ 1949 ആണ്. അത് ഇതിലിവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളോട് ചോദിക്കും അവർ നമ്മൾ ഏത് കൺട്രിയിലാണ് പോകുന്നത് എന്ന് വെച്ചാൽ നമ്മളത് പറയുക. അപ്പോൾ അവരതിനനുസരിച്ചാണ് നമുക്ക് ഇത് മോർ ദാൻ 140 കൺട്രിയിലേക്ക് നമുക്ക് നമ്മുടെ ഈ UK driving licence വെച്ചിട്ട് നമുക്ക് International Driving Permit allowed ആണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇനി ആരെങ്കിലും റീസെന്റ് ആയിട്ട് നാട്ടിലോട്ട് ട്രാവൽ ചെയ്യുന്നത് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് expired ആയെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫെസിലിറ്റി യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. അറിയാൻ മേലാത്ത ആരെങ്കിലും ഉണ്ടായിരിക്കും, അവർക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് കരുതിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. കാരണം ഞാൻ കുറച്ച് ഇൻഫോർമേറ്റീവ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേര് കാണുന്നുണ്ട്. പലരും ഡൗട്ട് ചോദിക്കാറുണ്ട്. അവർക്കൊക്കെ ഞാൻ ക്ലിയർ ചെയ്ത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എനിക്കറിയാവുന്ന മാതിരി, ഞാൻ വലിയൊരു യൂട്യൂബറൊന്നുമല്ല, എനിക്കറിയാവുന്ന മാതിരി ഞാൻ ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഇവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം ഞാൻ ചെയ്ത പല വീഡിയോയ്ക്കും എനിക്ക് മോർ ദാൻ 15K ഒക്കെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കതിന് അത്രയൊരു സബ്സ്ക്രൈബേഴ്സ് ഒന്നും വന്നിട്ടില്ല. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.